എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പിങ്കിയും ഗൗതമും ഒക്കെ ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയെ പെട്ട് നിൽക്കുകയാണ്. കാരണം ഇതുവരെ ആയിട്ടും നന്ദുവാൻ ബാത്റൂമിൽ കയറി കഥ അടച്ചിട്ട് കഥ തുറക്കാനായിട്ട് കൂട്ടാക്കില്ല. നന്ദ വന്നിട്ട് മാക്സിമം നന്ദുട്ടനോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മോനെ നന്ദു, നീ ഇറങ്ങി വാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് അവൻ ഇറങ്ങി വരാൻ കൂട്ടാക്കില്ല. പക്ഷേങ്കിൽ നന്ദ പതുക്കെ പതുക്കെ അവനെ അനുനയിപ്പിച്ച് പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുകയാണ്. നന്ദയ്ക്കറിയാം താനും അവനും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അനുസരിക്കുമെന്നൊരു ചിന്ത നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നന്ദു കഥ അടച്ച് ബാത്റൂമിൽ ഇരിക്കുകയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും നന്ദ അങ്ങോട്ടേക്ക് ഓടി വന്നേ. അത് മാത്രമല്ല, താൻ കാരണം നന്ദുവിന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനോടൊരു സോറി പറയണമല്ലോ. അവൻ അനാഥനാന്നുള്ള കാര്യം തന്റെ നാവിൽ നിന്നാണ് വീണത്. അത് അവന്റെ മനസ്സിനെ എത്രമാത്രം വേദനിപ്പിച്ചു കാണും. താനും ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. തന്റെ ഗൗരിമോൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് സങ്കടം വരില്ലേ? അപ്പൊ അതുപോലെ തന്നെയല്ലേ അവനും. അവന്റെ ആ കുഞ്ഞു മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെയായിരുന്നു നന്ദയുടെ മനസ്സിലെ ചിന്ത. അതുകൊണ്ട് മാത്രമാണ് നന്ദ ഇന്ദീവരത്തിലേക്ക് വന്നതും നന്ദുമോനെ ബാത്റൂമിൽ നിറക്കാനായിട്ട് ശ്രമിച്ചതൊക്കെ. പിന്നീട് നന്ദ നന്ദുമോനോട് പറഞ്ഞു, മോനെ നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാ, നിന്റെ അച്ഛനും അമ്മയൊക്കെ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും നന്ദു പറഞ്ഞു, അതെനിക്കറിയാന്ന് പറയണം. അങ്ങനെയാണ് പിന്നെ മോൻ എന്തിനാ അകത്ത് കഥ അടച്ചിരിക്കുന്നേ? എന്തേ മോൻ ഗൗരിയെ സ്നേഹിക്കുന്നില്ലെന്ന് ചോദിക്കും. ഉണ്ട്, ഡോക്ടർ ആന്റിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാം. എന്നാ മോനിങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. പിന്നെ മോനറിയാലോ മോന്റെ അച്ഛനും അമ്മയും മോനെ ഈ ലോകത്തിൽ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്ദുവിന്റെ മനസ്സ് പതുക്കെ തിരിച്ച് തിരിച്ച് കൊണ്ടുവേണം. അവസാനം നന്ദു അങ്ങനെ കഥ തുറക്കണം. അത്രയും സമയം നന്ദു കഥ എപ്പ തുറക്കും, അല്ലെങ്കിൽ ഇനി അവൻ അതിനകത്ത് തന്നെ ഇരിക്കുവോ, അങ്ങനെ ഒരു ടെൻഷനോട് കൂട്ടാണ് ഗൗതം പിങ്കിയൊക്കെ പുറത്തേക്കുന്നത്. അവസാനം നന്ദു കഥ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും നന്ദ അവനെ കോരി എടുത്തിട്ട് പറഞ്ഞു, എന്താ മോനെ എന്ത് പരിപാടിയെ കാണിച്ചേ? നിനക്കറിയാലോ ഈ ലോകത്തില് നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരാന്ന്. നിന്റെ പപ്പായും അമ്മയല്ലേന്ന് ചോദിക്കും. ഇവര് നിന്റെ ആരും അല്ലെന്ന് നീ അത് മാത്രം നീ പറയല്ലെന്ന് പറയണം. നിന്നെ ഇത്ര പൊന്നുപോലെ സ്നേഹിക്കുന്നില്ലേ, ഇത്ര സ്നേഹം വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അവരെ മോന് സ്നേഹിക്കണം, നിങ്ങളൊരു കുടുംബമാണ്, ഒരു ഫാമിലിയാണ്, ആ പപ്പയുടെ അമ്മയുടെ മോനാണ് നീ എന്നൊക്കെ നന്ദ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദുവിന്റെ മനസ്സ് ഒത്തിരി ഇച്ചിരി ഒന്ന് തണുത്തു. അപ്പോഴേക്കും പിങ്കി വന്നിട്ട് നന്ദുമോനെ കോരി എടുത്തിട്ട് പറഞ്ഞു, എന്താ മോനെ നീ എന്ത് പരിപാടിയെ കാണിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് കെട്ടിപ്പിടിക്കുകയാണ് അവനെ. അതുപോലെ തന്നെ ഗൗതമും കുറച്ച് സമയം കൊണ്ട് അവർ ശരിക്കും വെള്ളം കുടിച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഇത്ര ചെറുപ്രായത്തിൽ തന്നെ ഇവന്റെ മനസ്സിൽ ഇത്ര വേദന വന്നിട്ടുണ്ടെങ്കിൽ അവന് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായി തീരും, അവനെ തങ്കം നഷ്ടപ്പെടുവോ എന്നൊരു ചിന്തയൊക്കെ ഗൗതനും പിങ്കിയുടെ മനസ്സിലുണ്ടായിരുന്നോണ്ടാണ് അവരാകെപ്പാടെ വിഷമിച്ച്. പിന്നീട് നന്ദ പറഞ്ഞു, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, ഒരിക്കലും മുറി കയറി കഥ അടച്ചിരിക്കുകയും ചെയ്യരുത്, അതൊക്കെ ചീത്ത കുട്ടികളുടെ സ്വഭാവം എന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, മോനിങ്ങനെ കഥ അടച്ചിരിക്കാൻ പറ്റുമോ? മോന് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതല്ലേ, കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നന്ദോട്ടുണ്ട്, അതൊക്കെ നന്ദയ്ക്ക് വ്യക്തമായിട്ടറിയാം ഒരു ഡോക്ടർ എന്ന നിലയിൽ. അപ്പൊ അവന്റെ ആരോഗ്യസ്ഥിതി പെട്ടെന്ന് അവന് മനസ്സിന് തളർച്ച വന്നു കഴിയുമ്പത്തേനും അവന്റെ ആരോഗ്യസ്ഥിതി മോശവും, അതവന്റെ കാലിന്റെ ആരോഗ്യത്തെ ബാധിക്കും. കാരണം അവന്റെ മനസ്സ് തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അവനെ മൊത്തത്തിൽ ബാധിക്കും എന്നുള്ള കാര്യം നന്ദയ്ക്കൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നന്ദ അവനെ ഒന്നോടെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവന്റെ മനസ്സിന് ധൈര്യം കൊടുത്താൽ മാത്രമേ അവന് കാലിന്റെ ബലം കിട്ടുള്ളൂ നന്ദയ്ക്കറിയാം. പിന്നീട് പിങ്കി വന്നിട്ട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, എന്തായാലും നന്ദ ഈ സമയത്ത് വന്നത് എന്റെ മോനെ രക്ഷിച്ചല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഞാനൊരു ഡോക്ടറല്ലേ, അതിനേക്കാൾ ഉപരി ഞാനൊരു അമ്മയുമാണ്. നന്ദൂട്ടിന് വന്നാലും ഗൗരിക്ക് വന്നാലും എല്ലാം എനിക്ക് സങ്കടവും അതുകൊണ്ടാന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദ അവിടുന്ന് യാത്ര പറഞ്ഞും പോവാണ്. ഈ സമയം നന്ദുവിനെ പിടിച്ചോണ്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും ലക്ഷ്മിയമ്മ അരുന്ധതിയൊക്കെ വരുവാണ്. പിന്നീട് നന്ദുവിനെ വന്ന് കെട്ടിപ്പിടിക്കണം. എന്താ മോനെ നീ എന്ത് പരിപാടിയായി കാണിച്ചെന്നൊക്കെ ചോദിക്കുക, ഇങ്ങനെയൊക്കെ കഥ കടച്ച് കയറിയിരിക്കാൻ കൊള്ളാവോ, ദേ അച്ചമ്മയൊക്കെ എത്രമാത്രം വിഷമിച്ചെന്നറിയാവോ എന്നൊക്കെ പറയാണ്. പക്ഷേ എന്തോ നന്ദുമോന് ലക്ഷ്മിയമ്മേനെ അരുന്ധതിനെ ഒട്ടും അത്ര ഇങ്ങോട്ട് പിടിച്ചില്ല. കാരണം അവരുടെ സ്നേഹത്തിലൊക്കെ കള്ളത്തരമുണ്ടോ എന്നൊരു ചിന്തയൊക്കെ അവന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പോരാത്തേന് അരുന്ധതിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കുത്തി കുത്തി പറയുന്ന കേൾക്കാം, അത് നന്ദനെയൊക്കെ ചീത്ത പറയുന്ന കേൾക്കാം. അതവന് ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. കാരണം ഡോക്ടർ ആന്റി എന്ന് പറഞ്ഞാൽ അവൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗൗരിമോളെ. പിന്നീട് നന്ദു മുറിയിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ട് ചെന്നു. ഗൗതം ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, ദേ സങ്കടമൊക്കെ മാറിയോന്ന് ചോദിക്കണം. സങ്കടമൊക്കെ മാറി പപ്പാന്ന് പറയാ. മോൻ എന്ത് പറഞ്ഞാലും ഈ പപ്പ ആ ആഗ്രഹങ്ങളെല്ലാം മോന്റെ സാധിച്ചു തരുന്നില്ലേ നിൽക്കും. പിന്നെ ഒരു കാര്യം മാത്രം മോൻ പറയരുത്, പപ്പ മോന്റെ ആരുമല്ലെന്ന് അല്ലെങ്കിൽ അമ്മ മോന്റെ ആരുമല്ലെന്ന് അത് മാത്രം പറയല്ല, നമ്മളൊരു ഫാമിലി അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവൻ പറഞ്ഞു, അതെ നമ്മള് ഒരു ഫാമിലിയാണ്, പക്ഷെങ്കിൽ നമ്മൾ 5 പേരും കൂടെ ഒരു ഫാമിലി എന്ന് പറയണ. 5 പേരോ? അതാരാ? മോന്റെ അച്ഛനും അച്ഛമ്മയൊക്കെയാണെന്ന് നിൽക്കും. അല്ല, ഗൗരിമോളും അതോടൊപ്പം തന്നെ ഡോക്ടർ ആന്റിയാന്ന് പറയണ. അവരോ? അതെ, അവരും നമ്മുടെ ഫാമിലി തന്നെയല്ലേ. എനിക്കിഷ്ടമാ ഡോക്ടർ ആന്റീനെ ഗൗരിനെ എനിക്കിഷ്ടമാ. അതുകൊണ്ടാ പറഞ്ഞ നമ്മൾ ഒരു ഫാമിലിയാന്ന് പറയണേ. അല്ല പപ്പയല്ലേ പറഞ്ഞേ, അപ്പൊ ഒരു ഫാമിലി ആവണമെങ്കിൽ അതിന് രക്തബന്ധം ഒന്നും വേണ്ടെന്ന് പപ്പ പറഞ്ഞല്ലേ. അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഗൗരീനെ ഡോക്ടർ ആന്റിയെ നമ്മുടെ കൂടെ കൂട്ടിക്കൂടാ, നമ്മുടെ ഫാമിലിയിൽ അംഗമാക്കി കൂടാ എന്ന് ചോദിക്കുക. എന്തേലും മറുപടി പറയാനുണ്ടോ? കാരണം അവന്റെ മനസ്സിൽ ഓരോന്നിങ്ങനെ പറഞ്ഞിങ്ങനെ അവന്റെ മനസ്സിനെ പാകപ്പെടുത്തി എടുത്തോണ്ട് വരായിരുന്നു ഗൗതം. പക്ഷേങ്കിൽ അപ്പൊ അവനെ മറുചോദ്യമാണ് ചോദിച്ചത്, രക്തബന്ധം വേണമെന്നില്ലല്ലോ ഒരു ഫാമിലി ആവാനെങ്കിൽ. ഇത് കേട്ടോണ്ട് വന്ന് പിങ്കി പറഞ്ഞു, അതെ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം, മോനും കൂടെ വന്നേ ഒന്നും കഴിച്ചില്ലോ. അതെ അമ്മ ഫുഡ് തരാന്ന് പറയണേ, എനിക്കിപ്പോ വിശക്കണില്ല എന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, റേസിംഗിൽ പങ്കെടുക്കാനുള്ള കാലൊക്കെ ഭേദമാക്കണ്ടേന്നൊക്കെ ചോദിക്കുക.
പിന്നീട് നന്ദ വീട്ടിലേക്ക് വരുവാണ്. നന്ദ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും നന്ദയുടെ മനസ്സാകപ്പാടെ വേദനയുണ്ടായിരുന്നു. താൻ കാരണം അവന്റെ പിഞ്ചു മനസ്സിനെ വേദനിപ്പിച്ചല്ലോ, അതൊരിക്കലും പാടില്ലായിരുന്നു എന്നൊരു ചിന്തയുണ്ടാകുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനാണ് നിർമ്മല അങ്ങോട്ടേക്ക് വരുന്നത്. നിർമ്മല വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ നിർമ്മലിനോട് കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ നിർമ്മല പറഞ്ഞു, ഒരുപക്ഷെ നമ്മുടെ ഭാഗത്തെ തെറ്റ്, നമ്മൾ ശ്രദ്ധിച്ചില്ല. അവൻ ഉറക്കുവാന്ന് കരുതി നമ്മൾ പറഞ്ഞു പോയ കാര്യങ്ങളാണ് അവന്റെ മനസ്സിൽ കൊണ്ടത്. അവൻ അനാഥനാന്നുള്ള കാര്യം ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. എനിക്ക് അച്ഛനില്ല, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ ആരാ, എങ്ങനെയൊക്കെയുള്ള ചോദ്യം 100 തവണ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്റെ മനസ്സിൽ എത്രമാത്രം വേദന എന്നിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടെന്നറിയോ? തന്തയില്ലാത്തവനെന്നുള്ള വിളിപ്പേര് കേട്ട് വളർന്നവനാ ഞാൻ നന്ദേ. അപ്പൊ ആ വിഷമം എനിക്ക് മനസ്സിലാവും. ഒരു പക്ഷേങ്കിലും കുഞ്ഞാണെങ്കിലും അവന്റെ മനസ്സിൽ പെട്ടെന്ന് അച്ഛനും അമ്മയില്ല താൻ അനാഥനാന്ന് കഴിഞ്ഞപ്പത്തിനും വിഷമം ഉണ്ടായി കാണും. നമ്മൾ ഒരിക്കലും അങ്ങനെ ഇവിടെ വെച്ച് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല നിർമ്മലെ, എല്ലാം കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു പോയില്ലേ എന്നൊക്കെ ചോദിക്കുക. പിന്നീട് പതിവ് പോലെ തന്നെ പിങ്കി എന്ത് ചെയ്യുക, ഗൗതത്തിന്റെ നന്ദുമന്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. പക്ഷേങ്കില് പിങ്കിയുടെ മനസ്സിൽ അങ്ങനെ നോക്കിയാലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ അവൻ തനിക്ക് നെതിരെ തിരിഞ്ഞു സംസാരിക്കുവോ, താന് അവന്റെ അമ്മയല്ലെന്നും ഈ പറയുന്ന ഗൗതം എന്റെ പപ്പയല്ലെന്നും അവനറിയാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താവുന്ന പോലും അറിയത്തില്ല. തനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല അതെന്നൊക്കെ പിങ്കിയുടെ മനസ്സിലും തോന്നലുകളുണ്ട്. പിന്നീട് പിറ്റേ ദിവസം നന്ദ ക്ഷേത്രത്തിൽ പോവാണ്. ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് മനോരി പ്രാർത്ഥിച്ചു, എന്റെ ഭഗവാനെ, ഞാനൊരു പക്ഷെ ആ കുഞ്ഞിനോട് ചെയ്ത തെറ്റ് എന്നോട് പൊറുക്കണേ, അറിയാതെ ചെയ്തു പോയ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഗൗതമ പിങ്കിയും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അങ്ങനെ അവർ വന്ന് ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് നന്ദയെ കാണുന്നത്. നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി അങ്ങോട്ടേക്ക് എന്നിട്ട് നന്ദയുടെ വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ട് വന്നു. ഈ സമയത്ത് പിങ്കി എന്ത് ചെയ്യുവാണ്, തന്റെ കയ്യിലിരുന്ന പ്രസാദം ഗൗതത്തിന്റെ നെറ്റിയിലേക്ക് അങ്ങ് തൊട്ടു കൊടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ ഉള്ളെന്ന് പറഞ്ഞു. കാരണം ഇതിനുമുമ്പ് ഈ ക്ഷേത്രത്തിൽ താനും ഗൗതം സാറും വന്നിട്ടുണ്ട്. അന്നൊക്കെ താൻ ഗൗതം സാറിന്റെ നെറ്റിയിൽ ചന്ദനക്കൂർ തൊട്ടു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓർത്തപ്പോഴത്തേനും നെഞ്ചു വിങ്ങി. പോരാത്തന്നെ തന്റെ കഴുത്തി കിടക്കുന്ന താലി ഇപ്പോഴും ഗൗതം സാറിന്റെ അല്ലേ. ആ ഒരു വിഷമം നന്ദയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. നന്ദ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അവിടെ നിൽക്കി പോവാണ്. ഈ സമയം ഗൗതം അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അവളുടെ മനസ്സ് കൊണ്ടെന്ന് തോന്നെ കൊള്ളണമല്ലോ, അവളും നിർമ്മലുമായിട്ട് ഒരുമിച്ചൊരു ജീവിതമല്ലേ നയിക്കുന്നേ. പിന്നിപ്പം അവൾക്കിപ്പൊ എന്ത് വേദനിക്കാനായിട്ടാ, വേദനിക്കുവാണെ വേദനിക്കട്ടെ, അവള് കാണട്ടെ ഈ രംഗങ്ങളെന്നൊക്കെ ഒരു ചിന്തയായിരുന്നു ഗൗതത്തിന്റെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേങ്കില് നന്ദയ്ക്ക് അങ്ങനെയല്ലായിരുന്നു. നന്ദയുടെ ഉള്ളു പടഞ്ഞുപോയി. ഒന്നുമല്ലും തന്റെ ഗൗരിമോളുടെ അച്ഛനാണ്. ഇപ്പോഴും അയാളെ തന്നെയാണ് താൻ ഭർത്താവായിട്ട് അംഗീകരിച്ചു വെച്ചിരിക്കുന്നത്. പിങ്കിയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞെങ്കിലോ അവർ തമ്മിൽ സ്നേഹബന്ധത്തിലെ കഴിയുന്നെങ്കിൽ എത്രയാന്ന് പറഞ്ഞാലും ഭർത്താവല്ലേ. അങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേനും മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ വരുമല്ലോ. അങ്ങനെ അസ്വസ്ഥമായ മനസ്സോട് കൂടിയിട്ടാണ് നന്ദ വീട്ടിലേക്ക് വരുന്നത്. നന്ദ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും ഗൗരിമോള് വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്താ എന്നെ ക്ഷേത്രത്തിൽ കൊണ്ടാത്തേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതെ ഞാൻ പോയ സമയത്ത് മോൾ എഴുന്നേറ്റില്ലായിരുന്നു, എന്നെ കൂടെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് കൊണ്ടോണ്ടായിരുന്നോ എന്ന് ചോദിക്കാണ്. അല്ല ഇന്ന് നന്ദു വരുമോന്ന് ചോദിക്കാം അങ്ങോട്ട്. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ആ എനിക്കറിയില്ല എന്ന് പറയാം. അതെന്താ നന്ദുവിന്റെ കാല് ഭേദമായെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ, കാരണം ആ ഒരു ക്ഷേത്രത്തിൽ വെച്ച് കണ്ട രംഗങ്ങളൊക്കെയാണ് നന്ദയുടെ മനസ്സറിയാം. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടിലായതുകൊണ്ടാണ് ഗൗരിയോട് അങ്ങനെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗരി പറഞ്ഞു, ഈ അമ്മയ്ക്ക് എപ്പോ നോക്കിയാലും ദേഷ്യമുള്ളൂ, എപ്പോഴും എന്നോട് ദേഷ്യപ്പെടുമല്ലോ എന്ന് പറയണേ. പെട്ടെന്ന് നന്ദ ഓർത്തു, എന്തിനാ താൻ അവരോടുള്ള ആ ഒരു ദേഷ്യം കുഞ്ഞിനോട് തീർക്കേണ്ട കാര്യമില്ലോ. താനും ഗൗതം സാറും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. പാവം ഗൗരിമോള്, അതിന് ഇവളെന്ത് പിഴച്ചു. പെട്ടെന്ന് തന്നെ നന്ദയെന്ന് ഗൗരിമോളുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ അമ്മ വേറെന്തോ ആലോചിച്ചിട്ട് മോളോട് പറഞ്ഞ കേട്ടോ, മോള് വാ, ആ അമ്മ ഫുഡ് എടുത്ത് തരാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ഗൗരി മോൾക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുക. ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ നമുക്ക് പോവണ്ടേന്ന് ചോദിക്കണം എന്ന്. അല്ല മോൾക്ക് ക്ലാസ്സിലൊക്കെ പോണ്ടേ, ഇവിടെ എത്ര ദിവസം നമുക്ക് നിൽക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി, നമുക്ക് അങ്ങോട്ടേക്ക് പോവണ്ടെന്ന് പറയണം ശാന്തിപുരത്തിന്. അതെന്താ ഇവിടെ മതി, ഇവിടെയാണെങ്കിൽ നന്ദോട്ടനുണ്ട്, നന്ദോട്ടന്റെ പപ്പ എല്ലാരും ഉണ്ടല്ലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് എന്ത് മറുപടി പറയാനും തരത്തില്ല. ഒരു പക്ഷേ രക്തബന്ധം എന്ന് പറഞ്ഞ ഒന്നുണ്ടല്ലോ, അതൊരു പക്ഷേങ്കില് ഗൗരിയെ കൂടുതൽ ഇന്ത്യപരമായിട്ട് അടുപ്പിച്ചിട്ടുണ്ടായിരിക്കും. അവളുടെ ആരെങ്കിലുമൊക്കെ ആന്നൊരു തോന്നൽ അവളുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അത് മാത്രല്ല, നന്ദു സ്വന്തം ചോര തന്നെയാണല്ലോ, സ്വന്തം സഹോദരനാണല്ലോ. അപ്പൊ അങ്ങനെ പുറമേയൊന്നും അറിയത്തില്ലെങ്കിലും ഒരു മാനസികമായിട്ടൊരു അടുപ്പം എന്താണെങ്കിലും തോന്നൂല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.